ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനോടനുബന്ധിച്ച് വടകരയിൽ കണ്ണൂർ റെയ്ഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. മണ്ഡലത്തിൽ വിജയിക്കുന്ന മുന്നണിക്ക് വോട്ടെണ്ണൽ ദിവസം വൈകിട്ട് ഏഴു മണിവരെ മാത്രമേ വിജയാഹ്ലാദ പ്രകടനം നടത്താൻ അനുമതിയുള്ളൂ. ദേശീയ തലത്തിൽ വിജയിക്കുന്ന മുന്നണിയുടെ പ്രവർത്തകർക്ക് തൊട്ടടുത്ത ദിവസം വൈകിട്ട് ഏഴു മണിവരെ ആഹ്ലാദ പ്രകടനം നടത്താമെന്നും തീരുമാനമായി.
രാവിലെ പത്തരയോടെയാണ് വടകര റൂറൽ എസ് പി ഓഫീസിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർത്തത്. ജില്ലാതല നേതാക്കന്മാരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വോട്ടെണ്ണൽ ദിനത്തിലെ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം ഫ്ലക്സ് ഉൾപ്പെടെ അഴിച്ചുമാറ്റും. വാഹനജാഥകൾ ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായി ഉണ്ടാവില്ലെന്നും നേതാക്കൾ അറിയിച്ചു. U D F chairman K Balanarayanan, C P M ജില്ലാ സെക്രട്ടറി പി മോഹനൻ, മുസ്ലിം ലീഗ് നേതാവ് അഹമ്മദ് പുനക്കൽ, ആർ എം പി നേതാവ് വേണു എന്നിവർ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. ഉത്തരമേഖല ഡി ഐ ജിയാണ് യോഗം വിളിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കാഫിർ പ്രയോഗം വന്നതിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ഉത്തരമേഖല ഐ ജിയോട് ആവശ്യപ്പെട്ടെന്ന് U D F chairman K Balanarayanan പറഞ്ഞു. ഇത് പ്രചരിപ്പിച്ച ആളെക്കുറിച്ച് സൂചന കിട്ടിയെന്നാണ് I G അറിയിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടകരയിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏകപക്ഷീയമായ വർഗീയ ധ്രുവീകരണ പ്രചാരണമാണ് ഉണ്ടായതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞു. ഒരുപാട് പരാതികളിൽ ഒന്നു മാത്രമാണ് കാഫിർ പ്രചാരണമെന്നും മോഹനൻ ആരോപിച്ചു.
വളരെയധികം നമ്മുടെ നാട്ടിൽ ഒരിക്കലും അരാജകത്വമോ അല്ലെങ്കിൽ കല കലഹങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് ഇന്നത്തെ യോഗം സമാപിച്ചിട്ടുള്ളത്. യോഗത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് കാഫർ പ്രയോഗം, അത് തെരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയത രാജ്യത്തങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിക്കുകയുണ്ടായി. അത് എവിടെ നിന്നുള്ള ഉറവിടമാണ്, അത് കണ്ടെത്തണം എന്ന് ബഹുമാന്യനായ ഉത്തരമേഖല ഐ ജിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹം അത് പൂർണ്ണമായി ആളുകളെ കണ്ടിട്ടുണ്ട്. അത് അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അറിയിക്കുമെന്ന് അദ്ദേഹം ഞാൻ ഉറപ്പ് വരികയുണ്ടായി. ഏതായാലും ഏഴ് മണി വരെയാണ് ആഹ്ലാദ പ്രകടനം. ഏഴ് മണി കഴിഞ്ഞാൽ ആഹ്ലാദ പ്രകടനം നിർത്തണം. അതായത് നമ്മുടെ ഫ്ലെക്സുകളും ബോർഡുകളെല്ലാം മാറ്റണം. അപ്പോൾ നമ്മുടെ വടകര പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഏറ്റവും സമാധാനപരമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കണം എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തൊരുമയോടുകൂടി പ്രഖ്യാപിക്കുകയും അത് പോലീസ് മേധാവികൾക്ക് ആ വിവരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒരേകപക്ഷീയമായ വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്ന പ്രചരണ രീതികളാണ് ഇവിടെ അവലംബിക്കപ്പെട്ടത്. അതിനെതിരായിട്ട് അതിവിപുലമായ ജനകീയ അഭിപ്രായം മതനിരപേക്ഷ മനസ്സുകളിൽ നിന്നെല്ലാം ഉണ്ടായി. സ്വാഭാവികമായും ആളുകൾക്ക് പോളിംഗ് എല്ലാം കഴിഞ്ഞു, വോട്ടെണ്ണലിനെ തുടർന്ന് എന്തെങ്കിലും സമാധാന ഭംഗമുണ്ടാകുമോ, സംഘർഷ സാധ്യത ഉണ്ടാകാനിടയുണ്ടോ എന്ന ആശങ്ക സ്വാഭാവികമാണ്. അവിടെയാണ് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട ചുമതലപ്പെട്ട ഭാരവാഹികളെ ആ, കണ്ണൂർ റേഞ്ച് ഡി ഐ ജി തന്നെ വിളിച്ചു ചേർത്തു. പോലീസ് മേധാവികളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റ മനസ്സാലെ ഡി ഐ ജിയുടെ സാന്നിധ്യത്തിൽ പോളിങ്ങിനെ തുടർന്ന് യാതൊരുവിധ സംഘർഷ സാധ്യതകളും ഉടലെടുക്കാത്ത വിധം മുൻകൂട്ടിയുള്ള ജാഗ്രത പാലിക്കണമെന്നും പാലിക്കുക മാത്രമല്ല താഴെ തലം വരെ ഇടപെടണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർശനമായ ചില നിലപാടുകൾ പൊതുവായിട്ട് ഇന്നത്തെ യോഗം കൈക്കൊള്ളുകയുണ്ടായി. അത് പിന്നെ നാലാം തീയതിയാണ് ആ, പിന്നെ വോട്ടെണ്ണുന്നത്. എണ്ണിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഫലം പുറത്തു വരുമ്പോൾ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ മുന്നണിക്ക് ആ, വിജയാഹ്ലാദ പ്രകടനങ്ങൾ, ആഘോഷങ്ങൾ ഇതെല്ലാം ഏഴ് മണിവരെയുള്ള സമയത്തിനകം നടത്താമെന്നും അതുപോലെ തന്നെ ആ അത്തരം പ്രകടനങ്ങൾക്കുമെല്ലാം പൊതുവിലൊരു പെരുമാറ്റച്ചട്ടം അതും പൊതുവെ ചർച്ച ചെയ്ത് എല്ലാവരും ഏകമനസ്സാലെ അംഗീകരിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു മുന്നണി ഭൂരിപക്ഷം നേടും എന്നുള്ളതാണ് രണ്ടു കൂട്ടരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങൾ ഏഹ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ ഭൂരിപക്ഷം നേടും, ഭരണസാധ്യത ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ, അല്ലെങ്കിൽ മറ്റവരാണെങ്കിൽ മറ്റവർ, ആരാണോ ആർക്കാണോ കേന്ദ്രത്തിൽ അവർ പിറ്റേ ദിവസം അതിനനുസരിച്ച് ആഹ്ലാദ പ്രകടനങ്ങൾ ഏഹ്, നടത്തുക. ഈ നിലയിലുള്ള ഒരു ക്രമീകരണങ്ങൾ പൊതുവിലുണ്ടാക്കിയിട്ടുണ്ട് വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിനകത്ത്. അത് കർശനമായി നടപ്പിലാക്കുന്നതിന് താഴെ തലം വരെ ഓരോ പാർട്ടിയും, എല്ലാ പാർട്ടിയും എല്ലാ ദിക്കിലും ഉണ്ടായിക്കൊള്ളുന്നില്ല.
ക്രമസമാധാനം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എല്ലാ പാർട്ടികളും ഡി ഐ ജി പറഞ്ഞ സമാധാനം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയും ആ തീരുമാനം താഴെ നിലവാരത്തിൽ എത്തിക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തു. ഇതാണ് പ്രധാനമായും തീരുമാനിച്ച് എടുത്തിട്ടുള്ളത്. അത് ഡി ഐ ജി തന്നെ പത്രക്കുറിപ്പിൽ അത് പ്രഖ്യാപിച്ചു.
എന്തൊക്കെയാണ് ആർ എം പി പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചത്?
പ്രധാനമായിട്ടും ഇവിടെ നേരത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, അതുപോലെ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കുന്ന പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണം, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതിയുടെ മേൽ കൃത്യമായി അന്വേഷിച്ച് നടപടിയെടുക്കണമെന്ന് സർവകക്ഷി യോഗത്തിൽ ആലോചനയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് വളരെ നിഷ്പക്ഷമായി അന്വേഷിച്ച് ഉറപ്പുവരുത്തുമെന്ന് ഈ യോഗത്തിൽ പോലീസ് അറിയിക്കുകയും ചെയ്തു.